അമ്മേ എന്നുറക്കെ വിളിച്ചു കരഞ്ഞൊരാ പൈതലിൻ മുഖമിന്നോർമ്മയിൽ തെളിയുന്നു. പാൽ പുഞ്ചിരിയോടെ കൊഞ്ചലിൻ നാദമായി പിച്ചവച്ചവൻ അടുത്തേക്കു വരികയായി. കൊഞ്ചി പറയുന്ന വാക്കുകൾ അവ്യക്തമായി മധുവൂറുന്ന ശബ്ദമായി ചെവികളിലണയുന്നു. നൊന്തു പെറ്റൊരാ വയറിന് കേൾക്കാൻ കഴിയാത്ത നാദമായി ഭൂമിയിലലയുന്നു. അമ്മ തൻ സ്നേഹത്തിൻ ചൂടേറ്റു വളരേണ്ട പൈതലിന്നിതാ നികൃഷ്ടമാം കരങ്ങളിലെരിഞ്ഞടങ്ങിയിടുന്നു. അച്ഛൻ്റെ കൺമറഞ്ഞ നാൾ മുതലിന്നവൻ അനാഥനായി മാറിയോ അമ്മ മനസ്സിലും. സ്വന്തം ചോരതൻ പിറവിയല്ലെങ്കിൽ കുഞ്ഞിനെ സ്നേഹിക്കാൻ കഴിയാത്തതാം നീചജന്മമേ നീയും എരിഞ്ഞടങ്ങിയിടുക. ഇനിയും പൊലിയാതിരിക്കട്ടെ ഒരു കുഞ്ഞു ജീവനും, ഇനിയും പൊലിയാതിരിക്കട്ടെ ഒരു കുഞ്ഞു ജീവനും. പെറ്റമ്മ തൻ കരങ്ങളിൽ സുരക്ഷിതമാകാത്ത കുഞ്ഞേ, നീയാണേറ്റവും ഭാഗ്യം കെട്ട ജന്മമീ ഭൂമിയിൽ. ചോരതൻ ഗന്ധമില്ലെങ്കിലും അവനിന്ന് മാനസപുത്രനായെങ്കിലും വളരട്ടെ. ചോരതൻ ഗന്ധമില്ലെങ്കിലും അവനിന്ന് മാനസപുത്രനായെങ്കിലും വളരട്ടെ.